പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല തണുത്ത വെള്ളം കുടിക്കാനാണ് നമുക്കൊക്കെ ആഗ്രഹമുള്ളത്. പക്ഷേ ഡോക്ടർ നേരത്തെ പറഞ്ഞു അങ്ങനത്തെ വെള്ളം കഴിവതും ഒഴിവാക്കണം, കാരണം വൃത്തിഹീനമായ സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും അങ്ങനത്തെ വെള്ളങ്ങൾ വെള്ളമൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഡോക്ടർ നേരത്തെ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നല്ല ചൂട് സമയത്ത് നല്ല തണുത്ത വെള്ളം കുടിക്കുമ്പോൾ അത് ഈ വൃത്തിഹീനം എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അസുഖത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ടോ?
നമ്മൾ ചിന്തിക്കേണ്ടത് ഈ നല്ല തണുപ്പ് എവിടുന്ന് വന്നു എന്ന് ചിന്തിക്കണം. നല്ല തണുപ്പ് ഒരു വഴിയോരത്തുള്ള ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഇത് കുടിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് ഐസ് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് തണുത്ത വെള്ളം കുടിക്കാൻ സാധി തരാൻ സാധിക്കുകയുള്ളൂ, തണുത്ത തണുത്ത ജ്യൂസോ മറ്റോ. അപ്പോൾ ഈ ഐസ് ഇവരെവിടെ നിന്ന് വാങ്ങിക്കും? ഈ ഐസ് ഉണ്ടാക്കുന്നവർ ഏതുതരം ജലമാണ് ഈ ഐസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുക? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഐസ് ഇടാതെ അത് വാങ്ങിച്ചു കുടിക്കുക. പഞ്ചസാര അധികം ഇടാതെ, പഞ്ചസാര ഇടാതെ തന്നെ പഴച്ചാറ് വാങ്ങിച്ചു കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ പ്രോബ്ലം ഒഴിവാക്കാൻ സാധിക്കും. ഇനി ഫുഡ് പോയ്സണിനെ പറ്റി നിരവധി പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇങ്ങനെ ഒരു സംഭവം ഉള്ള ഉണ്ടായതായി അറിയുന്നു. അപ്പോൾ ഈ ഉഷ്ണകാലത്ത് ഫുഡ് പോയ്സണിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്. എന്തെന്നാൽ ഈ ഒന്ന് ഈ ചൂടിന്റെ ആധിക്യം തന്നെ. കാരണം ബാക്ടീരിയകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ടെമ്പറേച്ചറാണ്. ഈ ഒരു തേർട്ടി ഡിഗ്രിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വളരെ അവർ വളരെ സന്തുഷ്ടരാണ്. അവർക്ക് ഈ പ്രജനനം നടത്താനും കൂടുതൽ കൂടുതൽ ബാക്ടീരിയകൾ ഉണ്ടായി വരാനുമുള്ള നല്ലൊരു ടെമ്പറേച്ചറാണ്. നേരെ മറിച്ച് ഒരു ട്വന്റി ഫൈവ് ഡിഗ്രീസിന് താഴെ, ട്വന്റി ഡിഗ്രീസിന് താഴെയാണെങ്കിൽ അവയ്ക്ക് ഒരു ഒരു മന്ദതയാണ്. അതുകൊണ്ട് തന്നെ ബാക്ടീരിയകൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു സാഹചര്യം. രണ്ട്, ഈച്ചകൾ ധാരാളമുള്ള ഒരു ഒരു പ്രദേശമാണ് നമ്മുടേത്. അപ്പോൾ ഈച്ചകൾ ദൂര സ്ഥലത്ത് നിന്ന് ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മുടെ ആ ഒരു നമുക്ക് ജ്യൂസ് തരുന്ന സ്ഥലം അല്ലെങ്കിൽ ഭക്ഷണശാല ക്ലീൻ ആണെന്ന് തോന്നുന്നെങ്കിലും അവിടെ ദൂര സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മലിനമായ പ്രദേശങ്ങളിൽ നിന്നും ഈച്ചകൾ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഈച്ചകൾ ടൈഫോയിഡ് പരത്താറുണ്ട്. ടൈഫോയിഡ് ബാക്ടീരിയ, അതുപോലെ തന്നെ ഈ വയറുകടി എന്ന് വിളിക്കുന്ന ഡിസെൻട്രി, അതിന്റെ ബാക്ടീരിയകൾ ഇവ പരത്താറുണ്ട്. ജോണ്ടിസ് എന്ന് വിളിക്കുന്ന മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ, ഇതിന്റെ വൈറസുകൾ ഇവ പരത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ അത് ക്ലീൻ ആണെന്ന് തോന്നിയാൽ പോലും നമ്മൾ ഓർക്കേണ്ടത് അത് ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് ഇപ്രകാരമുള്ള രോഗങ്ങൾ തടയാനുള്ള ഒരു മാർഗം കയ്യിൽ വെള്ളം കരുതുക എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഭക്ഷണം പാകം ചെയ്യുകയും ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞത് ഒരു വ്യക്തിയുടെ സാഹചര്യത്തിലാണ്. നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു അല്പം മുൻകരുതലുണ്ടെങ്കിൽ പണവും ലാഭിക്കാം, നമ്മുടെ ആരോഗ്യവും സൂക്ഷിക്കാം. അതുപോലെ തന്നെ പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും പൊതുസ്ഥലത്ത് പോയി വന്നു കഴിഞ്ഞാൽ കൈ കഴുകുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു സംഗതിയാണ്. എന്തെന്നാൽ പല രോഗാണുക്കളും നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് ഒന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, രണ്ട് നമ്മുടെ കൈകളിലൂടെയാണ്. നമ്മൾ പൊതുവെ കൈ കൈ ഉപയോഗിച്ചാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളത്. സായിപ്പ് വിദേശത്തുള്ളവർ സാധാരണ കത്തിയും മുള്ളുമാണെങ്കിൽ നമ്മൾ മലയാളികൾ കൈകൊണ്ടാണ് എല്ലാ ഭക്ഷണവും കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കയ്യിൽ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ വളരെ എളുപ്പം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ ഇടയാണ് ഇടയാകും ഇടയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും നിർബന്ധമായും സോപ്പ് ഉപയോഗിച്ച് വിശദമായി കൈ കഴുകിയതിനു ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം രോഗങ്ങളെ നമുക്ക് ചെറുക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തേത് കൺ ഈ ചെങ്കണ്ണാണ്. കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറയുന്ന ഈ ഒരു കണ്ണ് ചുവക്കുന്ന ഒരു രോഗമാണ്. എല്ലാവർക്കും അതറിയാം. പണ്ടൊക്കെ നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ കേട്ടിരുന്നത് ഈ ചെങ്കണ്ണുള്ള ആളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെങ്കണ്ണ് വരും എന്നുള്ളതാണ്. അത് തെറ്റാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിലവിലുണ്ടായിരുന്നു. ഇതിപ്പോൾ ചെങ്കണ്ണുണ്ടാകുന്നത് ഒരു വൈറസാണ്. ഈ വൈറസ് ഈ ചെങ്കണ്ണുള്ള വ്യക്തിയുടെ കയ്യിൽ നിന്നും കണ്ണ് ഞെരടുമ്പോഴേക്കും അല്ലെങ്കിൽ അല്ലാതെയോ കണ്ണിന്റെ സെക്രീഷൻസോ മറ്റോ കയ്യിൽ പറ്റിയിരിക്കുകയും ഈ വ്യക്തിയുമായി സമ്പർക്കം ഉണ്ടാവുന്ന പ്രതലങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ ഒരാൾ ഒരാൾ ഒരാൾക്ക് കൈ കൊടുക്കുകയോ മറ്റോ ചെയ്യുക ചെയ്തു കഴിഞ്ഞാൽ ഈ വൈറസുകൾ നമ്മുടെ കയ്യിൽ പറ്റി പറ്റുകയും അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ അവിടെ ഇപ്രകാരമുള്ള സ്രവങ്ങൾ പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ അവയിൽ നിന്ന് നമുക്ക് രോഗബാധ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കൈ കഴുകുന്നത് കേട്ടാൽ വലിയ ഒരു ഗ്ലാമർ ഇല്ലാത്തൊരു സംഗതിയാണെങ്കിലും ഇൻഫെക്ഷൻ കൺട്രോളിൽ ഇത്രയും ഉത്തമമായിട്ടുള്ള ഒരു സംഗതി ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.